ഹമാസിന്റെ പുതിയ തലവനും രക്ഷയില്ല. തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനിസിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ശക്തമായ വ്യോമാക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ മുതിർന്ന ഹമാസ് നേതാവായ മുഹമ്മദ് സിൻവാറിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം എന്ന് സൂചന. യൂറോപ്യൻ ആശുപത്രിക്ക് സമീപമുള്ള ഒരു പ്രദേശത്താണ് ആക്രമണം ഉണ്ടായത് എന്ന റിപ്പോർട്ടുകൾ. അവിടെ ഒരു ഹമാസ് കമാൻഡ് സെന്റർ ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയ മുൻ ഹമാസ് നേതാവ് യഹ്യ സിൻവറിന്റെ ഇളയ സഹോദരനെ തിരഞ്ഞായിരുന്നു ഇസ്രയേൽ സൈന്യം ഇവിടെ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണങ്ങളുടെ സൂത്രധാരനായാണ് യാഹ്യ സിൻവറിനെ കണക്കാക്കുന്നത്. ആക്രമണ സമയത്ത് മുഹമ്മദ് സിൻവർ സ്ഥലത്തുണ്ടായിരുന്നോ എന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടില്ല. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ അവസാനത്തെ ഉന്നത നേതാക്കളിൽ ഒരാളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഓപ്പറേഷനായിരുന്നു ഇത് എന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെട്ടു, നാൽപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. ബോംബാക്രമണത്തിന് ശേഷം ആശുപത്രിക്ക് ചുറ്റും പുകത്തൂണുകൾ നിറഞ്ഞിരുന്നുവെന്ന് ന്യൂയോർക്ക് ടൈംസ് സ്ഥിരീകരിച്ചു. സംഭവ സ്ഥലത്തു നിന്നുള്ള വീഡിയോകൾ അതാണ് കാണിക്കുന്നത്. എന്നാൽ ആക്രമണത്തിൽ ആശുപത്രി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. ഹമാസ് തലവനായിരുന്ന യാഹ്യ സിൻവറിനെ ഗാസയിലെ കശാപ്പുകാരൻ എന്നാണ് വിളിച്ചിരുന്നത്. അതുപോലെ തന്നെ മുഹമ്മദ് സിൻവർ ഖാൻ യൂനിസിലെ കശാപ്പുകാരൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇയാളെ പിടികൂടിയോ അതോ കൊല്ലപ്പെട്ടോ എന്നീ കാര്യങ്ങൾ ഇനിയും വ്യക്തമല്ല. ഉടൻ തന്നെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത് പ്രകാരം എന്തായാലും ഉടൻ തന്നെ ഈ വിവരങ്ങൾ കൃത്യമായും പുറത്തുവരും. തെക്കൻ ഗാസയിലെ യൂറോപ്യൻ ആശുപത്രിക്ക് നേരെയാണ് ആക്രമണം നടന്നത്. ഇസ്രായേൽ വ്യോമസേനയാണ് ഇവിടെ ആക്രമണം നടത്തിയത്. ആശുപത്രിയിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൽ നിരവധി ഹമാസ് തീവ്രവാദികളെ കണ്ടെത്തിയതായും ഇസ്രായേൽ അവകാശപ്പെടുന്നു. ആക്രമണം നടന്ന സ്ഥലത്ത് നിന്ന് പുകപടലങ്ങൾ ഉയരുന്നുണ്ട്. എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കാര്യം ഇപ്പോഴും കൃത്യമല്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേൽ ആക്രമണത്തിൽ സഹോദരനായ യാഹ്യ സിൻവർ കൊല്ലപ്പെട്ടതിനു ശേഷമാണ് മുഹമ്മദ് സിൻവർ ഹമാസിന്റെ തലവനായി മാറിയത്. യാഹ്യ സിൻവറിന് പിന്നാലെ മുഹമ്മദ് സിൻവർ കൂടി കൊല്ലപ്പെട്ടാൽ അത് ഹമാസ് ഭീകരർക്ക് വലിയ തിരിച്ചടിയായി മാറും എന്ന് ഉറപ്പാണ്. ഹമാസുമായി അമേരിക്ക നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ പൗരത്വമുള്ള ഇസ്രായേൽ സൈനികനായ എദാൻ അലക്സാണ്ടറിനെ കഴിഞ്ഞ ദിവസമാണ് ഹമാസ് മോചിപ്പിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഹമാസുമായി വെടിനിർത്തലിനായുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ട്രംപ് ഭരണകൂടം അതൃപ്തിയിലായിരുന്നു. അമേരിക്കൻ സർക്കാരിന്റെ പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫ് തന്നെ ബന്ദികളുടെ കുടുംബാംഗങ്ങളോട് ഇസ്രായേൽ യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയാണ് എന്ന് കുറ്റപ്പെടുത്തലും നടത്തിയിരുന്നു. മുഹമ്മദ് സിൻവറും സഹോദരനായ യാഹ്യ സിൻവറിനെ പോലെ കടുംപിടുത്തക്കാരനാണ്. അതുകൊണ്ട് തന്നെയാണ് ഒത്തുതീർപ്പാകാതെ സമാധാന ചർച്ചകൾ നീണ്ടുപോയത് എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എങ്കിൽ സമാധാന ചർച്ചകൾ സുഗമമായി മുന്നോട്ടു പോകുമെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. മുഹമ്മദ് സിൻവർ ലൈംഗിക വൈകൃതക്കാരൻ കൂടിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ആളുകളോട് ഏറ്റവും ക്രൂരമായ രീതിയിൽ പെരുമാറുന്നതാണ് ഇയാളുടെ സ്വഭാവം. മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടാൽ പിൻഗാമിയാകാൻ ഇനി സാധ്യത വടക്കൻ ഗാസയിലെ ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ കമാൻഡറായ അസൽദീൻ ഹദ്ദാദ് ആയിരിക്കും എന്നാണ് മറ്റൊരു സൂചന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാർ സിൻവർ സഹോദരന്മാരായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ ഖത്തറിൽ പുരോഗമിക്കുകയാണ്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനവും തുടരുന്ന വേളയിലാണ് ഇസ്രയേൽ ഇത്രയും ശക്തമായ ആക്രമണം നടത്തുന്നത്. News desk Karma News.